Hello and welcome back to my channel Diyoos Beautyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല തിളക്കം ഉണ്ടാവാനും ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല ഗ്ലോ ആവാനും സ്കിന്നിലുള്ള അഴുക്കുകളെല്ലാം റിമൂവ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സ്ക്രബാണ് കേട്ടോ. നമുക്ക് ഫേസ് വാഷ് ചെയ്യൽ അത്യാവശ്യമാണ്. എന്നാൽ എന്നും ഫേസ് വാഷ് ചെയ്തതുകൊണ്ട് മാത്രം ഡീപ്പായിട്ടുള്ള അഴുക്കുകളൊന്നും റിമൂവ് ആവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആഴ്ചയിലൊരിക്കൽ സ്ക്രബ് ചെയ്യണം. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ക്രബാണിത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു സ്ക്രബ് ചെയ്തെടുക്കാൻ. നമ്മുടെ ഡെഡ് സ്കിന്ന്, അതായത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കാനും സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഡ്രൈനെസ് ഒക്കെ മാറാനും ഒക്കെ ഈ ഒരു സ്ക്രബ് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ക്രബാണ്. പിന്നെ മുഖത്തും ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്ക്രബ് തയ്യാറാക്കാൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രബ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ വേണ്ടത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ AVTയുടെ കാപ്പിപ്പൊടിയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. സാധാരണ നോർമലായിട്ടുള്ള കാപ്പിപ്പൊടി ഉണ്ടല്ലോ, അതാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. ഞാനിവിടെ 2 സ്പൂണോളം കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലുള്ള കരുവാളിപ്പ് മാറാനും ഡെഡ് സ്കിന്ന് റിമൂവ് ആക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. കാപ്പിപ്പൊടി നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. അതുകൂടാതെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇത് ഇമ്പ്രൂവ് ആക്കും. അതുകൊണ്ട് നമ്മുടെ സ്കിൻ ടോൺ ഈവൻ ആവാനും പിന്നെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറിക്കിട്ടാനൊക്കെ ഈ ഒരു കാപ്പിപ്പൊടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ 2 സ്പൂൺ കാപ്പിപ്പൊടിയാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇനി വെളിച്ചെണ്ണയാണ്. ഇത് നമുക്കൊരു സ്ക്രബാക്കി എടുക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതാണ്. വെളിച്ചെണ്ണ നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറും കൂടെയാണ്. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കാതെ നമുക്ക് നല്ലൊരു സ്ക്രബ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. അര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കും, കരിവാളിപ്പ് മാറ്റും, സ്കിന്നിൻ്റെ ഡൾനെസ് മാറ്റും, ഡ്രൈനെസ് മാറ്റും, സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാനൊക്കെ ഗ്ലിസറിൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അര സ്പൂൺ ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. സ്ക്രബ് എപ്പോൾ യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നിൽ ചെറിയൊരു നനവ് വേണം. നമ്മളിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. നമ്മൾ വാഷ് ചെയ്യാതെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാനും ബുദ്ധിമുട്ടാണ്, നമ്മുടെ സ്ക്രബ് നല്ല രീതിയിൽ നടക്കുകയില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയൊരു നനവിൽ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റോളം ഇത് വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതൽ ഉണ്ടാകുന്ന മൂക്കിൻ്റെ ഭാഗങ്ങളിലും ചുണ്ടിൻ്റെ താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ പതുക്കെ മാത്രം ജെൻറ്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷമാണ് വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൈ കാലുകളിലെ ടാന് മാറ്റാനൊക്കെ ഈ ഒരു സ്ക്രബ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഞാനൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒറ്റ യൂസ് തന്നെ നമ്മുടെ സ്കിന്ന് നല്ലോണം സ്മൂത്ത് ആക്കുന്ന ഒരു സ്ക്രബാണ് കേട്ടോ ഇത്. ഡെഡ് സ്കിന്നൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് വരും. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആവും. സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രബ് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡെഡ് സ്കിന്ന് റിമൂവ് ആക്കി സ്കിന്നിന് നല്ല ഗ്ലോ തരാനും നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും ഉണ്ടെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.